എല്ലാവർക്കും നമസ്കാരം. ആശാ വർക്കേഴ്സ് കഴിഞ്ഞ ഒൻപത് ദിവസമായി ഇവിടെ നടത്തുന്ന ജനകീയ സമരത്തിന് പിന്തുണയും ഐക്യദാർഢ്യവും അറിയിക്കുവാനായിട്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. എന്നോടൊപ്പം അവിചാരിതമായിട്ടാണെങ്കിലും കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ ഐക്യവേദിയായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ ആരാധ്യരായ നേതാക്കളും ഈ സമരത്തിന് ഐക്യദാർഢ്യം അർപ്പിക്കുവാൻ എത്തിയതിൽ ഏറെ സന്തോഷിക്കുകയും അവരോടുള്ള നന്ദി അറിയിക്കുകയും ചെയ്യും. അവരും മറ്റൊരു സമരത്തിൽ പങ്കെടുക്കുവാൻ എത്തിയതാണ്. ഞാനും അതിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ട്രെയിൻ അല്പം വൈകിയതുകൊണ്ട് ഞാൻ വന്നപ്പോഴത്തേക്ക് നമുക്കറിയാം, കേരളത്തിൽ വന്യമൃഗങ്ങളുടെ ഭീഷണി നേരിടുന്ന ജനതയുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് കെ സി സിയുടെ നേതാക്കൾ ഇവിടെ എത്തിയത്. ഇന്ന് ഒൻപതാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ആശാ വർക്കേഴ്സിന്റെ ഈ സമരം ഒരു ഇടതുപക്ഷ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, പാലം കടക്കുവോളം നാരായണ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കടന്നാൽ കൂരായണ കൂരായണ എന്ന്. നമ്മുടെ നാട്ടിൽ പ്രളയമുണ്ടായപ്പോൾ പ്രളയത്തിന്റെ കെടുതിയിൽ നിന്ന് നമ്മുടെ കൊച്ചു കേരളത്തെ രക്ഷിച്ചത് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെ. അവരെ അന്ന് നാം അഭിമാനപൂർവ്വം വിളിച്ചത് കേരളത്തിന്റെ രക്ഷാസൈന്യം എന്നായിരുന്നു. പക്ഷെ പ്രളയമൊക്കെ ഒഴിഞ്ഞപ്പോൾ നമുക്കവർ വെറും മത്സ്യത്തൊഴിലാളികൾ മാത്രമായി മാറി. വിഴിഞ്ഞമെന്ന തുറമുഖ പദ്ധതിയൊക്കെ വന്നപ്പോൾ ഏറ്റവും അവസാനത്തെ പരിഗണനയാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിച്ചത്. ആവശ്യം കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് അവരെ വേണ്ട എന്നുള്ള ചിന്ത. അതുപോലെയാണ് നമ്മുടെ നാടിനെയും ലോകത്തെയും നടുക്കിയ കൊറോണ വൈറസിന്റെ ആ കടന്നുവരവ്. കോവിഡ് എന്ന വലിയ മഹാമാരി ലോകത്തെ മുഴുവൻ അതിന്റെ വരുതിയിൽ നിർത്തിയപ്പോൾ ഈ കൊച്ചു കേരളം പിടിച്ചു നിന്നത്, അതിനെ പ്രതിരോധിച്ചത് നമ്മുടെ ആരോഗ്യ മേഖലയുടെ ആ കെൽപ്പ് കൊണ്ടാണ്, ശക്തി കൊണ്ടാണ്.
അതിനു മുന്നിൽ നിന്ന് നയിച്ച ആരോഗ്യരംഗത്തെ മലയാളത്തിന്റെ കേരളത്തിന്റെ കാലാൾപ്പടയാണ് ഇവിടെ ആശാ വർക്കേഴ്സ് എന്ന രൂപത്തിൽ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്. അന്ന് അവരെ നമ്മൾ വാനോളം പാടിപ്പുകഴ്ത്തിയെങ്കിൽ ഇന്ന് നമ്മൾ അവരെ പാടെ അവഗണിക്കുകയാണ്, സർക്കാർ ഉൾപ്പെടെ. ആ അവഗണനയ്ക്കെതിരെയാണ് ശക്തമായ ഒരു സമരത്തിലേക്ക് മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിമാർ ഇറങ്ങി വരേണ്ടി വന്നത്. എം എൻ വിജയൻ മാഷിന്റെ പ്രസിദ്ധമായ ഒരു ഉദ്ധരണിയുണ്ട്. വിജയൻ മാഷ് പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു കെട്ടിടം പണിയുമ്പോൾ ആദ്യം പണിയേണ്ടത് അടിത്തറയാണ്, പിന്നീടാണ് ഉത്തരം പണിയുന്നത്. കെട്ടിടം തകർക്കുമ്പോഴാണ് നമ്മൾ ഉത്തരത്തിൽ നിന്ന് തുടങ്ങുന്നത്, നമ്മൾ അടിത്തട്ടിലേക്ക് വരേണ്ടത്. പക്ഷെ നമ്മൾ വികസനത്തിന്റെ പേരിൽ പണിയുന്നതല്ല മുകൾ തട്ടിൽ നിന്ന്. സമ്പന്നന്മാരെ മാത്രം ലക്ഷ്യമാക്കുന്ന, ലാഭം മാത്രം ലക്ഷ്യമാക്കുന്ന വികസന നയം, എല്ലാ പദ്ധതികളും ലാഭം മാത്രം ലക്ഷ്യമാക്കുകയും അതിന്റെ നേട്ടം സമ്പന്നവർഗം മാത്രം കൊയ്യുകയും ചെയ്യുന്ന ഒരു കാലത്ത് ഇടതുപക്ഷ സർക്കാർ അടിത്തട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത് എന്നുള്ളത് നമ്മളാരും അവരെ ഓർപ്പിക്കേണ്ടതല്ല, അതാണ് യാഥാർത്ഥ്യം. പക്ഷേ അടിത്തട്ടിനെ അവഗണിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ ഇന്ന് മാറി. നമ്മുടെ സർക്കാരും ആ പാതയാണ് പിന്തുടരുന്നതെങ്കിൽ അതിനെതിരെ സമരമല്ലാതെ മറ്റെന്താണ് മാർഗം? നമ്മുടെ കൊച്ചു കേരളത്തിന്റെ അഭിമാനമായ സഖാവ് വി എസ് അച്യുതാനന്ദൻ എഴുതിയ ഒരു പുസ്തകത്തിന്റെ പേര് സമരത്തിന് ഇടവേളകളില്ല എന്നാണ്. ഇടവേളകളില്ലാതെ നീണ്ട ഐതിഹാസികമായ സമര പരമ്പരകളിൽ കൂടെയാണ് ഇവിടെ ഇടതുപക്ഷം ശക്തി ആർജിച്ചതും അവരധികാരത്തിലെത്തിയതും. എന്നാൽ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സമരം ആവശ്യമില്ല എന്നും സമരത്തെ തുച്ഛിക്കണമെന്നുമൊക്കെ ചിന്തിച്ചു തുടങ്ങിയാൽ അതിനെതിരെ പ്രതികരിക്കുവാൻ ഇവിടെ ഒരു സമൂഹമുണ്ട് എന്നൊരു ഓർമ്മക്കുറിപ്പ് കൂടെയാണ് ഈ സമരം മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിവിടെ എത്തിയത് ഈ ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത്, ആശ എന്ന വാക്ക് ഇംഗ്ലീഷിലെ ഒരു പദസമുച്ചയത്തിന്റെ അബ്രീവേഷനാണ്. അതിന്റെ അവസാനത്തെ ആക്ടിവിസ്റ്റ് എന്നാണ്. ആരോഗ്യ മേഖലയിലെ ആക്ടിവിസ്റ്റുകളാണ്. ഞാനും എന്നെ സ്വയം അടയാളപ്പെടുത്തുന്നത് അടയാളപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത് ഒരു ആക്ടിവിസ്റ്റായിട്ടാണ്. ഒരു ബിഷപ്പ് എന്ന സ്ഥാനം പോലും അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിന് എന്തെങ്കിലും പ്രാധാന്യം കൊടുക്കുന്നുവെങ്കിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനകീയ സമരങ്ങളിൽ ഞാനിത് ആദ്യമായിട്ടല്ല പങ്കെടുക്കുന്നത്. ഈ വേദിയിൽ തന്നെ, ഇവിടെ തന്നെ എത്രയോ സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആശാ വർക്കേഴ്സ് മുന്നോട്ട് വയ്ക്കുന്ന ന്യായമായ ആവശ്യങ്ങൾ ഒരു സർക്കാരിനും ഒരു പൊതുസമൂഹത്തിനും കണ്ടില്ല എന്ന് നടിക്കുവാൻ സാധിക്കുകയില്ല. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ഓരോ മനുഷ്യനും ഈ സഹോദരിമാരുടെ സേവനം ലഭ്യമാക്കിയിട്ടുള്ളവരാണ്. പ്രത്യേകിച്ച് മഹാമാരിയുടെ കാലത്ത് ഇവരെ കാലാൾപ്പട എന്ന് വിളിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ മൈലുകൾ താണ്ടി നടന്ന് നടന്ന് നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ വന്ന് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയും നമ്മുടെ ക്ഷേമം അന്വേഷിക്കുകയും നമ്മുടെ വിവരങ്ങളൊക്കെ സർക്കാരിലേക്ക് കൊടുക്കുകയും ചെയ്ത ഒരു വലിയ ശ്രേഷ്ഠമായ പുണ്യപ്രവൃത്തി ചെയ്ത ഒരു സമൂഹത്തെയാണ് നമ്മൾ അവഗണിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ എല്ലാ രംഗത്തും ഒന്നാം സ്ഥാനം എന്ന് അഭിമാനിക്കുന്ന, പ്രത്യേകിച്ച് ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനം എന്ന് അഭിമാനിക്കുന്ന നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒന്നാം സ്ഥാനത്താണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ഒത്തിരി പുറകോട്ട് പോയി എന്നാണ് എന്റെ പക്ഷം. പക്ഷെ എന്നെങ്കിലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഈ അടിത്തട്ടിന്റെ ബലത്തിലാണെന്നുള്ള കാര്യം ആരും മറക്കരുത്. സമ്പന്നന്മാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, അങ്ങനെയല്ല ഇക്കോണമി വളർത്തേണ്ടത്. അടിത്തട്ടിനെ സംരക്ഷിക്കാതെ നമുക്ക് മുകൾ തട്ടിൽ എത്തുവാൻ സാധ്യമല്ല എന്നൊരു ഓർമ്മക്കുറിപ്പാണ് ഇത് നമുക്ക് സമ്മാനിക്കുന്നത്. ഏഴായിരം രൂപ ഓണറേറിയം അത് തന്നെ മുഴുവൻ അവർക്ക് കിട്ടുന്നില്ലെന്നാണ് ഞാൻ അറിയുന്നത്. നമ്മുടെ കൊച്ചു അയൽ സംസ്ഥാനമായ കർണാടകത്തിൽ പതിനായിരം രൂപ അവർക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. അതും കുറവാണ്. ഇന്ന് വിലക്കയറ്റവും ഒക്കെ രൂക്ഷമായിരിക്കുന്ന ഒരു കാലത്ത് എങ്ങനെയാണ് ഒരു കുടുംബം ഏഴായിരവും പതിനായിരവും രൂപ കൊണ്ട് ഒരു മാസം മുന്നോട്ട് നീങ്ങുവാൻ കഴിയുക? തികച്ചും അസാധ്യമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ന്യായമായ അവരുടെ അവകാശങ്ങൾ. ഇന്ന് ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ ന്യൂസിൽ കണ്ടൊരു വാർത്തയാണ്, കെ ടി ഡി സിയിലെ ഒരു ജോലിക്കാരന് ഭയങ്കര ശമ്പളമാണ് കൊടുക്കുന്നത്. അതിന് കാരണം അദ്ദേഹത്തിന്റെ സ്വാധീനവും ബന്ധങ്ങളുമാണ്. നമ്മുടെ ബ്യൂറോക്രാറ്റുകൾക്ക് എന്തുമാത്രം ലക്ഷങ്ങളാണ് അവരുടെ ശമ്പളം. അതുകൊണ്ട് ഉപരിവർഗത്തിന്, കുബേരവർഗത്തിന് വലിയ സാധ്യതകൾ, വലിയ ശമ്പള വർധനവും ഒക്കെ ഇവിടെ കൊടുക്കുമ്പോഴും ഈ അടിത്തട്ടിനെ, സാധാരണക്കാരെ, അംഗനവാടി ജീവനക്കാർ, ആശാ വർക്കേഴ്സ്, ഇവരെയൊക്കെ പാടെ അവഗണിക്കുന്ന യാതൊരു സുരക്ഷിതത്വമില്ലാത്ത ഒരു ജോലി മേഖലയായിട്ട് ഈ ആശാ വർക്കേഴ്സ് മാറിയിരിക്കുകയാണ്. ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അവർക്ക് പെൻഷനില്ല, അവരെ ജോലിയിൽ നിന്ന് ഏത് സമയത്തും പിരിച്ചുവിടാനുള്ള അധികാരം സർക്കാരിനുണ്ട്. അങ്ങനെ ജോലി ഉപേക്ഷിച്ചു പോയാൽ അവർക്ക് പിന്നീട് മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ല.
ഇങ്ങനെ എല്ലാ രംഗത്തും പാടെ അവഗണന മാത്രം ലഭ്യമാക്കുന്ന ആശാ വർക്കേഴ്സ്, പേരിൽ മാത്രമേ ആശയുള്ളൂ, യാഥാർത്ഥ്യം ജീവിതത്തിൽ മുഴുവൻ നിരാശയാണ്. ആ നിരാശ മാറ്റി യഥാർത്ഥ ആശ, പ്രതീക്ഷ അവരുടെ ജീവിതത്തിൽ പുലരണമെങ്കിൽ അവരെ മനുഷ്യരായി പരിഗണിക്കണം. അവരെ മനുഷ്യരായി പരിഗണിക്കണം. മനുഷ്യനാകുക എന്ന് പാടിയാൽ മാത്രം പോരാ, മുദ്രാവാക്യം വിളിച്ചാൽ പോരാ, അത് സർക്കാരിന്റെ നയങ്ങളിൽ പ്രകടമാവണം, നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവേദ്യമാകണം. അതുകൊണ്ട് ഇവരാവശ്യപ്പെടുന്ന ന്യായമായ ശമ്പളം, അലവൻസുകൾ, അവരുടെ പെൻഷൻ സംബന്ധിച്ചുള്ള ധാരണകൾ, ഇതെല്ലാം കൃത്യമായി ഒരു ചർച്ചയിൽ കൂടി ഞാൻ ഇടതുപക്ഷ സർക്കാരിനോട് വയ്ക്കുന്ന അഭ്യർത്ഥന ഇതാണ്. നമ്മുടെ ഈ കാലാൾപ്പട ഇനിയും വെയിൽ കൊള്ളിക്കാതെ, അവരുടെ ക്ഷമ പരീക്ഷിക്കാതെ, ഞാൻ അറിയുന്ന ഇരുപതാം തീയതി ഇവിടെ ഒരു മഹാസംഗമം നടക്കാൻ പോവുകയാണ്. കേരളത്തിലുടനീളമുള്ള ആശാ വർക്കേഴ്സ് മുഴുവൻ കേരളത്തിന്റെ തലസ്ഥാനത്ത് സംഗമിക്കുകയാണ്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, ഇനി കരഞ്ഞാൽ മാത്രം പോരാ, സമരം ചെയ്യേണ്ടി വരും, എന്നാലേ പാല് ലഭിക്കുകയുള്ളൂ എന്നുള്ള അവസ്ഥയിൽ മറ്റു മാർഗമില്ലാതെ അവരിവിടെ സംഗമിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് സർക്കാർ ഇടപെടൽ നടത്തി ഇവരുടെ ന്യായമായ അവകാശങ്ങൾ പരിരക്ഷിക്കണമെന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്ക് വയ്ക്കാനുള്ളത്. നമ്മുടെ സർക്കാരിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് അവഗണിക്കുന്നുണ്ട്, അതൊക്കെ അറിയാം. പക്ഷേ അതിന്റെ മധ്യത്തിലും അടിത്തട്ടിനെ അവഗണിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല. മറ്റു മേഖലകളിലെ ചെലവുകൾ കുറച്ച് അടിത്തട്ടിന് കൂടുതൽ പണം ലഭ്യമാക്കുന്ന, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഒരു നയവ്യത്യാസത്തിലേക്ക് സർക്കാർ കടന്നു വരണം. ഞാൻ എന്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇന്നിവിടെ എത്തുവാൻ സാധിച്ചത് ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. മഹാത്മാഗാന്ധിജി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഏത് പദ്ധതി ആവിഷ്കരിച്ചാലും നിങ്ങളുടെ മനസ്സിൽ വരേണ്ട ആദ്യത്തെ ചോദ്യം, ഈ പദ്ധതി മുഖാന്തരം നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് എന്ത് ഫലമുണ്ടാകും എന്നുള്ളതായിരിക്കണം ആദ്യത്തെ ചോദ്യം. എന്നാൽ ഇന്ന് സർക്കാരുകളൊക്കെ വിജയൻ മാഷ് മുമ്പേ പറഞ്ഞതുപോലെ മുകൾ തട്ടിൽ നിന്ന് അടിത്തട്ടിലേക്ക് പണി നടത്തുന്ന ഒരു പരിപാടിയാണ് നടത്തുന്നത്. അതുകൊണ്ട് പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ സമ്പന്നന്മാർക്ക് എന്ത് മാത്രം ഗുണമുണ്ടാകും, മൂലധന ശക്തികൾക്ക് എന്ത് ലാഭമുണ്ടാകുമെന്നുള്ള പ്രഥമ പരിഗണന കൊടുക്കുകയും അവസാനത്തെ പരിഗണനയായി അടിത്തട്ടിലെ സാമൂഹ്യ വിഭാഗങ്ങളെ പരിഗണിക്കുകയും ചെയ്യുന്ന നയങ്ങൾക്ക് വ്യതിയാനമുണ്ടായേ പറ്റൂ. ആ വ്യതിയാനമുണ്ടാക്കുന്നതിനുള്ള ജനകീയ സമരത്തിന്റെ ഭാഗമായി നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ പരിരക്ഷിക്കുന്ന ഈ അടിസ്ഥാന സമൂഹത്തിന്റെ ആശാ വർക്കേഴ്സിന്റെ ന്യായമായ അവകാശം ഏറ്റവും തിടുക്കത്തിൽ, ഏറ്റവും ജാഗ്രതയോടെ സർക്കാർ ഇടപെട്ട് അവരുമായി ചർച്ച നടത്തി അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാക്കണമെന്ന് വിനീതമായി സർക്കാരിനോട് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ സമരത്തിന് എല്ലാ ഐക്യ